അതിനെ ഇലക്ഷനുമായിട്ടൊന്നും കൂട്ടിക്കുഴക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇത് നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് ഇലക്ഷൻ വരുന്ന ഇലക്ഷനിൽ ജയിക്കുകയും തോക്കുകയൊക്കെ ചെയ്യുന്ന സന്ദർഭത്തിൽ ഇത് തന്നെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും അത് തന്നെ ചെയ്യുന്നു.
അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടി കേരള ഗവൺമെൻറ് ശ്രമിക്കുന്നുണ്ട്. ജനങ്ങൾ അവരെ തുരത്തി ഓടിക്കും, അതിൽ യാതൊരു സംശയവുമില്ല കാര്യത്തിൽ.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ആ, തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. എറണാകുളത്തെ സംഭവങ്ങളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞോ തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യാൻ തക്കവണ്ണം?
ആ എറണാകുളം പാർലമെൻറ്റ് നിയോജക മണ്ഡലം ഏറ്റവും സജ്ജമായി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ബി ജെ പിയുടെ പ്രവർത്തകർ ഇലക്ഷനെ നേരിടാൻ വേണ്ടിയിട്ട് വളരെ ആർജവത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാസ് റൂട്ട് ലെവലിലുള്ള വർക്കുകളെല്ലാം, ബൂത്തിൽ തലത്തിലുള്ള എല്ലാ വർക്കുകളും ഞങ്ങൾ സജ്ജീകരിച്ച് കഴിഞ്ഞു. ജനസമ്പർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബഡ്ജറ്റിന് ശേഷം അരിവിലയും വൈദ്യുതി ചാർജെല്ലാം കൂട്ടാൻ പോകുന്നു. ബഡ്ജറ്റിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അരിവില കൂട്ടുന്ന സമയത്താണ് ഭാരത് അരി വന്നിരിക്കുന്നത്. അത് ജനങ്ങൾക്കൊരു ആശ്വാസം തന്നെയല്ലേ?
ഇവിടെ കേരളത്തിൽ ബജറ്റ് എന്ന് പറഞ്ഞാൽ അവതരിപ്പിച്ചു എന്ന് പറയാൻ സാധിക്കുമോ? ആത്മവിശ്വാസമില്ലാത്ത ഒരു ധനകാര്യമന്ത്രി വെറും ജൽപ്പനങ്ങളെന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. ആത്മവിശ്വാസമില്ലാത്ത ഒരു വാക്കുകൾ പോലും അദ്ദേഹത്തിൻ്റെ ബജറ്റ് സെഷനിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോ മുഴുവൻ പരിശോധിച്ചാൽ കാണാം. ആത്മവിശ്വാസം കൂടി ഒരു വാക്ക് പോലും പറയാൻ ബാലഗോപാലിന് സാധിക്കുന്നില്ല. ചെലവുകളെക്കുറിച്ച് പറയുന്നു, വരവുകളെക്കുറിച്ച് പറയാൻ സാധിക്കുന്നില്ല. നികുതി വർധനവ് നികുതി വർധനവ് എന്ന് പറഞ്ഞാൽ അത് കുണിക്കുന്ന കാണിക്കുന്നത് പത്ത് ശതമാനം നികുതി വർധനവ് എവിടെയാ? മദ്യത്തിന് വില കൂട്ടാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഏത് പ്രൊജക്റ്റിനെ കുറിച്ചാണ് അവർക്ക് അവകാശപ്പെടാൻ സാധിക്കുന്നത്? ഇവിടെ ഉണ്ടായിരിക്കുന്ന വികസനങ്ങൾ, റോഡ് ഗതാഗതവും അല്ലെങ്കിൽ ജലഗതാഗതവും അല്ലെങ്കിൽ വ്യോമഗതാഗതവും വികസിച്ചത് കേരള ഗവൺമെൻറ്റിൻ്റെ ഗുണഫലം കൊണ്ടാണെന്ന് പറയാൻ സാധിക്കുമോ? ഇവിടെ ഏതെങ്കിലും ഒരു പെട്ടിക്കട തുടങ്ങിയതായിട്ട് ധനകാര്യമന്ത്രിക്ക് അവകാശപ്പെടാൻ സാധിക്കാത്തൊരു ബജറ്റായിരുന്നു ഈ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ നിയമസഭയ്ക്കകത്ത് ബാലഗോപാലൻ അവതരിപ്പിച്ചത്. അതിൻ്റെ വരവിനെക്കുറിച്ചോ ചെലവിനെക്കുറിച്ചോ സാധാരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങൾ നടത്തുന്നതല്ലാതെ ഒരു വ്യക്തതയില്ലാത്ത ബജറ്റാണ് അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്നൊരു ജനത ഈ കേരളം. ഇവിടെ നമുക്കറിയാം, കുട്ടനാട് കേരളത്തിൻ്റെ നെല്ലറ എന്ന് വിശേഷിപ്പിക്കുന്ന കുട്ടനാടും പാലക്കാടും ഒക്കെ ഇന്ന് നെൽ കർഷകന്മാർ ആത്മഹത്യ ചെയ്യുന്ന നാടല്ലേ ഇത്. അവർക്ക് വേണ്ടി എന്ത് നിലപാടാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്? നെല്ല് നെല്ല് കൊയ്തെടുത്ത് ആ നെല്ല് ഉണക്കാനിട്ടപ്പോൾ മഴ പെയ്ത് മുളവന്ന് താങ്ങുവില പ്രഖ്യാപിക്കുന്നതിൻ്റെ പേരിൽ ആ നെല്ല് നഷ്ടപ്പെട്ട് ചീഞ്ഞത് കായലിലേക്ക് തള്ളിക്കളഞ്ഞിട്ട് ആത്മഹത്യ ഒരു ആത്മഹത്യ ചെയ്ത കർഷകൻ്റെ നാട് ഉണ്ടെങ്കിൽ അത് ഈ കൊച്ചു കേരളമാണ്. ഇവിടെ ഇതല്ലാതെ ഇവർക്ക് എന്താണ് അവർക്ക് അവകാശപ്പെടാനുള്ളത്? ഏതെങ്കിലും പെട്ടിക്കട തുടങ്ങിയ കാര്യം ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പണി ഉപയോഗിച്ച് അവർ അവർക്കൊപ്പം പോകാൻ തയ്യാറാണ്. ഒരു പെട്ടിക്കട തുടങ്ങിയ കാര്യം ഒന്നും അവകാശപ്പെടാൻ സാധിക്കുകയില്ല. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്നു. ഇതൊരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും അരിക്കും നാളികേരത്തിനും വലവ്യഞ്ജനങ്ങൾക്കും എന്ന് വേണ്ട മുല്ലപ്പൂവിന് പോലും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടുള്ള സംസ്ഥാനമാണ് ഈ കേരളം എന്ന് പറയുന്നത്. ഈ ഒരു സ്ഥലത്താണ് ഈ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന രീതിയിൽ വീണ്ടും വിലക്കയറ്റത്തെക്കുറിച്ച് പറയും, നികുതി വർധനയെക്കുറിച്ച് മാത്രം പറയുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നത്. ഇപ്പോൾ നാല് ലക്ഷത്തിൽ പരം കോടി, നാല് ലക്ഷത്തി പതിനോരായിരം കോടിയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത്രയും കോടി രൂപയുടെ കടം ഈ സംസ്ഥാനത്തുണ്ട് എന്ന് പറഞ്ഞാൽ ആളോഹരി കടം ഒരു ലക്ഷത്തിനപ്പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. ജനിച്ചു വീഴുന്ന കുഞ്ഞിന് പോലും കടം പ്രഖ്യാപിക്കുന്ന നാടാണ് ഈ കേരളം എന്ന് പറയുന്നത്. സ്വന്തക്കാർക്ക് വേണ്ടി, പാർട്ടിക്കാർക്ക് വേണ്ടിയും ഭരിക്കുന്ന ഒരു ഭരണകൂടമായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, അവസാനത്തെ ലോകത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണമാണ് ഈ കേരളത്തിലുണ്ടാവാൻ പോകുന്നത്. അവർക്ക് തന്നെ അറിയാം, അതുകൊണ്ടാണത്, മറ്റൊന്നുമല്ല.
അരി എല്ലായിടത്തും വിതരണം വരില്ല സാർ?
ഉറപ്പായിട്ടും ഇതിപ്പോൾ നരേന്ദ്രമോദിജിയുടെ ഗവൺമെൻറ്, നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന പദ്ധതികൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടിയുള്ളതല്ല. അത് ബി ജെ പിക്കാർക്ക് മാത്രം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ താല്പര്യമുള്ള എല്ലാവർക്കും വേണ്ടിയുള്ള. ഇവിടെ വാക്സിൻ വന്നപ്പോൾ അല്ലെങ്കിൽ അരി ഇതിനു മുമ്പ് നമ്മൾ അരി കൊടുത്തു, കോവിഡ് വന്ന പശ്ചാത്തലത്തിൽ നാം അരി കൊടുത്തു, എല്ലാവർക്കും അരി, എല്ലാവർക്കും സൗജന്യമായിട്ട് വാക്സിൻ കൊടുത്തൊരു ഗവൺമെൻറ് ഉണ്ടെങ്കിൽ ഇത്രയും വലിയ ജനസഞ്ചയമുള്ള രാജ്യത്ത് ആലോചിക്കണം, എല്ലാവർക്കും സൗജന്യമായ വാക്സിൻ, എല്ലാവർക്കും സൗജന്യമായ അരി കൊടുത്തൊരു ഗവൺമെൻറ് ലോകചരിത്രത്തിലുണ്ടെങ്കിൽ അത് മോദിയുടെ ഗവൺമെൻറ്റാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ വന്നിരിക്കുന്ന ഈ അരി, വിലക്കുറവിൻ്റെ ഈ അരി എല്ലാ ആളുകൾക്കും സർവത്രികമായി നൽകുന്ന രീതിയിലുള്ള പദ്ധതികൾ ഗവൺമെൻറ് ആവിഷ്കരിക്കും. അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടി കേരള ഗവൺമെൻറ് ശ്രമിക്കുന്നുണ്ട്. ജനങ്ങൾ അവരെ തുരത്തി ഓടിക്കും, അതിൽ യാതൊരു സംശയവുമില്ല കാര്യത്തിൽ.
ഭാരത അരി ഈ സമയത്ത് വരിക എന്നുള്ളത് വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു സംഭവമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ. സാറിന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ഈ അന്നയോജന എന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ് വളരെ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്. കാരണം ഈ മഹാരാജ്യത്ത് ഒരാളും ആഹാരമില്ലാത്ത അവസ്ഥ നേരിടാൻ പാടില്ല. അവർക്കെല്ലാവർക്കും കൃത്യമായി ആകാ ആഹാരം ലഭിക്കുന്നൊരന്തരീക്ഷം ഉണ്ടാകണം. അപ്പോൾ അതങ്ങനെ വരുമ്പോൾ അവർക്ക് താങ്ങാവുന്ന വിലക്ക് കിട്ടുകയും വേണം. നമ്മൾ ഒരു ഫ്രീ മാർക്കറ്റ് സിസ്റ്റം അംഗീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗ്ലോബലൈസേഷനും ലിബറലൈസേഷനും പ്രൈവറ്റൈസേഷൻ്റെയും ഭാഗമായി നമ്മളൊരു ഫ്രീ തുറന്ന വിപണിയാണ് നമുക്കുള്ളത്. അപ്പോൾ തുറന്ന വിപണിയിൽ നമ്മൾക്ക് നമ്മളെത്ര ശ്രമിച്ചു കഴിഞ്ഞാലും അതിൻ്റെ വില കൂടിക്കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ സമയത്ത് സാധാരണ മനുഷ്യർ അത് അതുകൊണ്ട് ബുദ്ധിമുട്ടാൻ പാടില്ല. അതുകൊണ്ടാണ് അവർക്ക് ഈ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് അരി കൊടുക്കാനുള്ള സംവിധാനം ഗവൺമെൻറ് ചെയ്യുന്നത്. ഇത് ഏറ്റവും ദരിദ്രർക്ക് സൗജന്യമായിട്ട് അരി കൊടുക്കുന്നത് കൂടാതെയും അഞ്ച് കിലോ വെച്ച് സ്പെഷ്യലായിട്ട് റേഷൻ കൊടുക്കുന്നത് കൂടാതെയുമാണ് ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് അരി വാങ്ങിക്കുന്നവർക്ക് ഈ കുറഞ്ഞ വിലക്ക് അരി കൊടുക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ ഏത് അവസ്ഥയിലും മനുഷ്യന് ആഹാരമില്ലാത്ത ഒരവസ്ഥ സംജാതമാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഗവൺമെൻറ് അത് ചെയ്യാനുള്ള കാരണം. അതിന് ഇലക്ഷനുമായിട്ടൊന്നും കൂട്ടിക്കുഴക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇത് നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അത് ഇലക്ഷൻ വരുന്ന ഇലക്ഷനിൽ ജയിക്കുകയും തോക്കുകയൊക്കെ ചെയ്യുന്ന സന്ദർഭത്തിൽ ഇത് തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അത് തന്നെ ചെയ്യുന്നു.
സാർ, അയോധ്യ അത് ഉദ്ഘാടനത്തിന് ശേഷം ശ്രീ നരേന്ദ്രമോദി ആദ്യം പ്രഖ്യാപിച്ചൊരു സംഭവമുണ്ട്, സൗരോർജ്ജ പദ്ധതി, സോളാർ പദ്ധതി. ഒരു ലക്ഷം കുടുംബത്തിൽ അത് എത്തിക്കുമെന്നാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച് ഒന്ന് സാർ പറയാമോ?
അത് വന്നു കഴിഞ്ഞാലേ നമുക്ക് ഉണ്ടാകാൻ പോകുന്നൊരു വലിയ മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമുക്ക് വിശേഷിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെയാണ് ഇത് കിട്ടുന്നത്. നമ്മൾ ഇന്ധനം മേടിച്ച് കത്തിക്കണ്ട, പിന്നെ എന്താണ് ആറ്റം ഉണ്ടാക്കി ആറ്റം ഫ്യൂഷൻ വേണ്ട, ഒന്നും വേണ്ട. സൗജന്യമായി നമുക്ക് ലഭിക്കുന്ന സൂര്യപ്രകാശത്തിൽ നിന്ന് സൗജന്യമായി തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ആ ഉൽപ്പാദന ചെലവാണ് അതിൽ പ്രധാനമായിട്ടും വരുന്നൊരു കാര്യം. ആ ഉൽപ്പാദന ചെലവ് മാറ്റിവെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും എന്നുള്ള കാര്യം എനിക്ക് തന്നെ അനുഭവമുണ്ട്. ഞാൻ സോളാർ വെച്ചിട്ടുണ്ട്. ആ സോളാർ വെച്ച കാരണം എന്ന് വെച്ചാൽ ഈ മിനിമം, ഏറ്റവും മിനിമത്തിലാണ് ബില്ല് വരുന്നത്. കാരണം ഇപ്പം നമുക്കിതെല്ലാം കഴിഞ്ഞാൽ പത്തിരുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ അത്രേ വരുന്നുള്ളൊരു മാസത്തേക്കുള്ളൊരു ബില്ല്.
സാധാരണക്കാർക്ക് ആശ്വാസം, വളരെ
വളരെ ആശ്വാസമാണത്. മാത്രമല്ല അതിന് സബ്സിഡിയും കൊടുക്കുന്നുണ്ട്.
ഓ
അപ്പോൾ അതുകൊണ്ട് ആ ഒരു കോടിയിലൊന്നും അത് നിൽക്കില്ല. അത് ഇന്ത്യയിൽ ഏതെല്ലാം മേഖലകളിൽ ഇത് ഉപയോഗിക്കാൻ പറ്റുമോ ആ മേഖലകളിലൊക്കെ ഇത് ഉപയോഗിക്കണം. മാത്രവുമല്ല, നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത് സംബന്ധമായി ഉണ്ടാക്കിയിരിക്കുന്ന ടെക്നോളജി മാറ്റിവെച്ച് കഴിഞ്ഞാൽ, ആ ടെക്നോളജിയുടെ സഹായം കൂടി തേടിക്കഴിഞ്ഞാൽ നമുക്ക് കടലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും, കായലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും, വയലുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ സാധ്യതയാണത് തുറന്നു തരുന്നത്. ഇത് എൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കാരണവശാലും ഇത് അന്തരീക്ഷ മലിനീകരണം വരുത്തുന്നില്ല എന്നുള്ളതും പ്രത്യേകതയാണ്. ഇപ്പം നമ്മൾ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് ആണെങ്കിൽ പോലും വെള്ളം കെട്ടി നിന്ന് അതിന് ആ ഡാം നിർമ്മിച്ച് അപ്പോൾ ഡാമുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ വരുന്നു എന്നുള്ള കാര്യം പരിസ്ഥിതി പ്രവർത്തകരും അതിൻ്റെ പരിസ്ഥിതി പഠിക്കുന്നവരുമൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് അതും വരുന്നില്ല. അപ്പോൾ ഏറ്റവും ഈ പ്രകൃതിയുമായി ഏറ്റവും ഇണങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഒരു വികസന മാതൃകയാണ് അതിലൂടെ മോദി മുന്നോട്ട് വെക്കുന്നത്.